കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മഹാസമാധി ദിനാചരണം നടത്തി. കായംകുളം സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൃഷ്ണപുരത്താണ് ദിനാചരണം സംഘടിപ്പിച്ചത്.
കായംകുളം സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ശ്രീനാരായണ ഗുരുദേവ മഹാസമാധി ദിനാചരണം നടത്തിയത്. കൃഷ്ണപുരം കോൺഗ്രസ് ഭവനിലായിരുന്നു അനുസ്മരണം. K P C C secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
ശ്രീനാരായണ ഗുരുദേവൻ ഓതി തന്ന ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനെ എന്ന ചിന്തയോടുകൂടി, സാഹോദര്യത്തോടുകൂടി, മതേതരത്വം മുന്നിൽ നിർത്തിക്കൊണ്ട് മനുഷ്യനാണ് എല്ലാത്തിനും ആ, മാർഗദീപം എന്നുള്ള ആ കാഴ്ചപ്പാടോടുകൂടി.
സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി അധ്യക്ഷത വഹിച്ചു.
ലോകത്തെ ഏറ്റവും വലിയ ദാർശനി ദാർശനികനായിരുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ദർശനങ്ങൾ ലോകത്തിന്റെ എല്ലാ കോണുകളിലുള്ളവരും സസൂക്ഷ്മമായി ഗവേഷണം നടത്തി ഭാവി തലമുറയ്ക്ക് ഒരു വാഗ്ദാനമായി കൊടുക്കുന്ന, അല്ലെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ശ്രീനാരായണീയർ മാത്രമല്ല, എല്ലാ വിഭാഗം ആളുകളും ആ ധാരയിൽ ഗുരുദേവനെ ബഹുമാനിക്കുകയും അദ്ദേഹത്തിന്റെ വചനങ്ങളെയും അദ്ദേഹത്തിന്റെ ജീവിതത്തെയും അനുസ്മരിക്കുകയും ചെയ്യും.
നോർത്ത് മണ്ഡലം പ്രസിഡന്റ് കെ നാസർ, മുത്തിരിത്താഴെ രഘുനാഥൻ, തണ്ടളത്ത് മുരളി, M Nadeer, Koshy K Daniel, K V Rajikumar, Sreehari Kottirethu, Azeem Khan, Sivalal, Aji Ganesh, Badaruddin, വയലിൽ സന്തോഷ്, അഖിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.